അങ്ങോട്ടാണോ രാവിലെ ഭയങ്കര സെറ്റപ്പിലാണല്ലോ വരുന്നത്. ഇതിന് തലയിലൊക്കെ അല്ലേ കാണിച്ചേക്കുന്നേ, മുടിയെല്ലാം കളഞ്ഞോ?
ആ ആ
ഏ അപ്പം ഞാനും അരുണും കൂടെ ഒരു സോളാർ പിടിപ്പിക്കാൻ പോകാം കേട്ടോ. ഇവിടെ അരുണിൻ്റെ മുഖം കാണാവോ? നമ്മളെ എൻ്റെ യാത്ര അരുണാണ് കേട്ടോ. പുള്ളിയുടെ കയ്യിൽ ക്യാമറ ഇരിക്കുന്നുണ്ടോ. അപ്പം നമ്മളൊരു വ്ളോഗും സോളാർ പിടിപ്പീരും എല്ലാം കൂടെ കൂടിയിട്ടാണേ. നമുക്ക് പോയാലോ? ഇതാണ് കേട്ടോ നമ്മുടെ പൊൻകുന്നത്തുള്ള കട, ക്ലാസിക് ഡിസൈൻസ്. സോളാറിൻ്റെ ഒക്കെ വർക്ക് ആവശ്യമുള്ളവർ ഞാൻ ഫോൺ നമ്പർ കൊടുത്തേക്കാവേ. നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു ഇവിടെ സോളാർ ഇരിപ്പുണ്ട്, എടുത്തുകൊണ്ട് പോവുകയാണ് ഇവിടെ അടുത്തൊരു സ്ഥലത്ത് പിടിപ്പിക്കാൻ വേണ്ടി. ആ ഇവിടെ നേരത്തെ ഒരു സോളാർ പാനലിൻ്റെ വർക്കൊക്കെ ചെയ്തിരുന്നു കേട്ടോ, ഫൈവ് കിലോ വാട്ട്. അപ്പം നമ്മൾ ചെയ്ത വാട്ടർ ഹീറ്റർ അതാണേ, അരുണും ഞാനും കൂടെ. ഇത് നമ്മൾ പൊൻകുന്നത്താണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ സോളാറൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ചൂടുവെള്ളവും കിട്ടും, അതുപോലെ തന്നെ കറണ്ടും ലാഭിക്കാം. ഇവർക്ക് ഏഴായിരം രൂപ കറണ്ട് ഉണ്ടായിരുന്നതാണ്, ബില്ലുണ്ടായിരുന്നത്. ഇപ്പോൾ നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ പാനൽ നമ്മൾ വെച്ചല്ല, വേറെ ഒരു കമ്പനിക്കാർ പാലക്കാർ വെച്ചാണേ. കറണ്ട് പാനൽ വെച്ചപ്പോൾ കറണ്ട് ബില്ല് എങ്ങനെയായി?
കറണ്ട് ബില്ല് നല്ല കുറവുണ്ടായിരുന്നു. നേരത്തെയൊക്കെ ഏഴായിരത്തഞ്ഞൂറൊക്കെ ആയത്, ഇപ്പം നൂറ്റമ്പത് രൂപ നൂറ്റി എൺപത് രൂപയൊക്കെ ഉള്ളൂ.
ആ
ഇപ്പം നല്ല ലാഭമാണ്.
ആ പിന്നെ എത്ര രൂപ മുടക്കായി പാനൽ?
ഇത് മൂന്നേകാല്.
സബ്സിഡി ആ എത്ര ദിവസം കൊണ്ട് കിട്ടി?
സബ്സിഡി എഴുപത്തെട്ട് രൂപ. അതൊരു ഒരു മാസം എടുത്തതല്ലേ? പതിനഞ്ച് ദിവസം കൊണ്ട് എടുത്തത്.
പതിനഞ്ച് ദിവസം കിട്ടി അല്ലേ?
ആ,
ആ ഇപ്പം കറണ്ട് ബില്ല് സീറോ ആയി.
സേവായി.
ഈ മീറ്റർ വാടക നൂറ്റമ്പത് രൂപയേ ഉള്ളൂ.
മീറ്റർ വാടക നൂറ്റമ്പത് മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോൾ നമ്മളിപ്പോൾ സോളാർ വാട്ടർ ഹീറ്റർ വെച്ചത് നമ്മുടെ ഗ്യാസിൻ്റെ ചിലവും കുറയും.
ആ.
കിച്ചണിലോട്ടൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നല്ല ചൂട് കിട്ടുമല്ലോ, അടുക്കളയിലൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ അരുണ് ഞാൻ പൊൻകുന്നത്തും കയറ്റി അങ്ങ് വിട്ടു കേട്ടോ. പൊൻകുന്നത്തുനിന്ന് അങ്ങനെ കയറി നേരെ വീട്ടിലോട്ട് പോയി. നമ്മളതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അവിടുന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് മുന്നോട്ട് കേക്കറോടെ ഇങ്ങോട്ട് വന്ന് പൊൻകുന്നത്തുനിന്ന് നമ്മളെ പതിനാലാം മൈലൊക്കെ വരുന്ന വഴി മാമ്പാട്ടി റൂട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നാൽ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ പുറകിലൊരു കടയൊക്കെ ഉണ്ട്. നമുക്ക് ആ കടയിലെ ഇപ്പോൾ വണ്ടി തെന്നിപ്പോയാലേ താഴെ പോയാലേ. ഇവിടെ വന്നപ്പോൾ കണ്ടോ ഞാൻ വെയിലാന്ന് നോക്കിയേ, മുഖമൊക്കെ വല്ലാത്തൊരു നിറമായി കേട്ടോ. ഭയങ്കര ചൂടാ ഇവിടെ, ഒരു രക്ഷയില്ല. നമുക്ക് ഇച്ചിരി വെള്ളം കുടിക്കാം. അപ്പം നമുക്കൊരു മോരും വെള്ളം കുടിക്കാം. ഇതുണ്ടോ മോരും മോരിരിക്കുന്നത്, ഇച്ചിരി തണുപ്പുള്ളവനൊക്കെ. പഴയ കാലത്തെ ഒരു പെട്ടിക്കട കേട്ടോ, ബീഡിപ്പെട്ടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ചെറിയ പലഹാരപ്പെട്ടിയൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഈ കട കാണാൻ. കെ കെ റോഡ് ഇതൊരു സൂപ്പർ ഫാസ്റ്റ് വരുന്നുണ്ടോ, കുമളിയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന വണ്ടിയാണ്, കണ്ണൂരേക്ക് പോകുന്ന വണ്ടിയാണല്ലോ. ഓ ഇത്ര നേരത്തെയോ?
നല്ല തണുത്ത മോരും വെള്ളം കേട്ടോ. ഇഞ്ചി, കരിയാപ്പില, പച്ചമുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. നമ്മൾ ഈ വഴിയൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കടകളിലൊക്കെ കയറി ഇവരുടെ ആ കച്ചവടത്തോടൊക്കെ ഒന്ന് സഹകരിച്ചൊക്കെ പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. നമ്മളാ മോരും വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേ ഞാൻ ആദ്യം വിചാരിച്ചത് അതൊരു വീടാന്നേ. പക്ഷെ വീടല്ല, ഇതൊരു പള്ളി കേട്ടോ. ഇത് കണ്ടോ എന്നാ ഡിസൈനായിട്ടാണ് പണിതേക്കുന്നത്. പുൽത്തകിടിയൊക്കെ വെച്ച് ആദ്യത്തെ പള്ളി സ്കൂളൊക്കെ അവിടെ ഉണ്ടേ. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? പത്തൊമ്പതാം മൈലാണ്. ആ, ഇത് പത്തൊമ്പതാം മൈലാട്ടോ, പൊൻകുന്നം പത്തൊമ്പതാം മൈൽ. അവിടുത്തെ പള്ളിയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ പള്ളി ഒരു വേറെ ലെവലാട്ടോ. ആ പുൽത്തകിടിയൊക്കെ ഫിറ്റ് ചെയ്തൊക്കെ നോക്കി. കുറച്ച് മുന്നേ വന്നപ്പോൾ ഇതുണ്ട്, ഇതെല്ലാം മിഡാസ് എന്ന് പറഞ്ഞ ടയർ കമ്പനിക്കാരുടെ കേട്ടോ. മിഡാസ് ടയറിലെ അവരുടെ തോട്ടവും ഫാക്ടറിയും ഒക്കെ ഇവിടെ ഉണ്ടേ. അതിലൊരു ഗേറ്റൊക്കെ ഉണ്ട് അങ്ങോട്ട് കയറി പോകുന്നത്. കൊടുങ്ങൂരെത്തി കേട്ടോ. ഇവിടുന്ന് ഇടത്തോട്ട് മണിമലയ്ക്കൊക്കെ പോകാവേ. നമ്മൾ ആ റൂട്ടിലൊന്നും പോകുന്നില്ല. കൊടുങ്ങൂര് ദേവീക്ഷേത്രത്തിനോട് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അമ്പലക്കുളമാണോ? അപ്പുറത്ത് വാഴൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസൊക്കെ ഉണ്ട്. ഇതപ്പോൾ കൊടുങ്ങൂര് അമ്പലത്തിൻ്റെ ആറാട്ടുകടവാണ് കേട്ടോ. നോക്കിയാൽ എന്നാ ഭംഗി ഇവിടെ കാണാം അല്ലേ. ആ ടൗണിൻ്റെ ആ ഒരു ജംഗ്ഷനിൽ നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നതേ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ അടുത്തോട്ട് പോകാം. അവിടെയുള്ള എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായ കാഴ്ചകളുണ്ടോ എന്ന് നോക്കാം അല്ലേ. ഇവിടുന്ന് നമുക്ക് അമ്പലത്തിലോട്ട് കയറാവുന്നൊരു വഴിയുണ്ട്. മേജർ കൊടുങ്ങൂർ ദേവീക്ഷേത്രം വടക്കേനടയാണിത്. നമുക്ക് അങ്ങോട്ട് പോകാം. മേജർ കൊടുങ്ങൂർ ദേവീക്ഷേത്രം മെയിനായിട്ടുള്ള നട ഇവിടാണ് കേട്ടോ. ഇവിടെ ഒരു വലിയൊരു ആൽമരമുണ്ടേ, കണ്ടോ, പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ചുറ്റിനും മനോഹരമായൊരു ആൽത്തറയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാവേ. വൈഡാങ്കിളിലൊക്കെ നമുക്ക് ഈ അമ്പലമൊക്കെ കാണാൻ ഒരുപാട് ഭംഗിയില്ലേ. അമ്പലത്തിലെ ഉത്സവത്തിന് കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കുന്ന സ്റ്റേജാണ് ആ കാണുന്നത്. കൊടുങ്ങൂരിൽ നിന്നും നമ്മളിനിയിപ്പോൾ നേരെ പള്ളിക്കത്തോട് കിടങ്ങൂരൊക്കെ പോകുന്ന വഴിക്ക് പോവുകയാണ്. അതിലെ അങ്ങനെ അങ്ങ് പോവാം. ഇവിടുത്തെ വെയിലാണ് ഒരു രക്ഷയില്ലാത്ത. നല്ല ഗ്രാമപ്രദേശങ്ങളൊക്കെ കാണാനൊക്കെ ഒത്തിരി ഭംഗിയുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ശബരിമല സീസൺ കഴിഞ്ഞോടുകൂടി റോഡെല്ലാം അങ്ങനെ കാലിയായി കേട്ടോ. അല്ലെ എല്ലാ റോഡിലും ഈ അയ്യപ്പന്മാരുടെ വണ്ടിയൊക്കെ കയറി വന്നുകൊണ്ടിരുന്നല്ലേ. റബ്ബർ കാടും വഴി സൈഡിൽ വീടുകളും നല്ല ഭംഗിയുള്ള റോഡ് കണ്ടോ. നാട്ടുപുറം കാഴ്ചകൾ നമുക്ക് വേറൊരു ലെവലാണ്. പണ്ട് ഇതുപോലെ ഒത്തിരി പാത്രക്കച്ചവടക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ അത് ബൈക്കേലാക്കിയെന്ന് മാത്രം കണ്ടോ. കുറച്ചിങ്ങോട്ടിപ്പോൾ ഒരു ചെറിയ ജംഗ്ഷൻ വന്നു കേട്ടോ. ഇവിടെ കുറച്ച് ചെറിയൊരു വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ആ വഴിയും നമുക്ക് നോക്കാം. കൊടുങ്ങൂര് നമ്മൾ വന്ന വഴി അതാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിയുമ്പം ഇവിടെ ഒരു കുരിശും തൊട്ടിയൊക്കെ ഉണ്ട്. ആ വഴി നേരെ പോകുന്നത് പള്ളിക്കത്തോട് ആ ഭാഗത്തേക്കാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡും ഒക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു സ്ഥലം. അങ്ങോട്ടേക്കൊരു വഴിയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വാഴൂർ ഫാമിലി ക്ലബ്ബ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ അറിയാവുന്നവർ പറയണേ. പിന്നെ നമ്മളേക്ക് എന്നാൽ ഈ വഴിക്കൊന്ന് പോയി നോക്കിയാലോ. തോപ്പിൽപ്പടി, ഇളമ്പള്ളി അങ്ങനെയൊക്കെയാണ് റൂട്ട് കേട്ടോ. ചെറിയ റോഡാണേ, എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മുടെ മുമ്പിൽ ഈ കാണുന്നതാണ് കേട്ടോ വാഴൂർ ഫാമിലി ക്ലബ്ബ്. ഇതിൻ്റെ സംഭവങ്ങളൊക്കെ അറിയാവുന്നവരൊന്ന് പറയണേ. ഇങ്ങനെ ഈ വാഴൂർ ഫാമിലി ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് വരുമ്പോഴേ അതിൻ്റെ സ്റ്റോറിയും മറ്റു കാര്യങ്ങളും നമുക്കറിയത്തില്ല. എവിടെയെങ്കിലും നോക്കിയാൽ കിട്ടുമോ അത്? ഈ വാഴൂർ ഫാമിലി ക്ലബിനെ പറ്റി ഞാൻ ജെമിനിയിൽ ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി എന്താണെന്ന് വെച്ചാൽ, വാഴൂരിലുള്ള ജനങ്ങൾക്കെല്ലാം കൂടി ഒത്തുചേരാൻ വേണ്ടിയുള്ളൊരു ക്ലബ്ബാണെന്നാണ് ജെമിനി എന്നോട് പറഞ്ഞത് കേട്ടോ. ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും വേറെ പറയുന്നില്ല. ഇതേത് വർഷമാണ് നിർമ്മിച്ചത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചിട്ട് അതിന് കൃത്യമായിട്ടൊരു മറുപടിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഈ കാണുന്നതാണ് വാഴൂർ ഫാമിലി ക്ലബ്ബ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ചുറ്റുമതിലുമൊക്കെ ആയിട്ട് മനോഹരമായൊരു കെട്ടിടം. പക്ഷെ ഇവിടെ ഏത് സമയത്താണ് ഇവരെല്ലാം ഒത്തുചേരുന്നതെന്നൊന്നും അറിയത്തില്ല. വാഴൂർ വളരെ മനോഹരമായൊരു ഗ്രാമമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ വാഴൂർ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഈ ഒരു ഗ്രാമം നമുക്ക് ഈ ഒരു ലൊക്കാലിറ്റിയിലൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. അവിടെ കുറേ കപ്പയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ വാഴക്കുലകളും വാഴയും റബ്ബർ മരങ്ങളും റബ്ബർ തോട്ടങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇളമ്പള്ളി ആ ഭാഗത്തേക്കൊക്കെ അങ്ങനെയാണ് ഈ റോഡ് പോകുന്നത്. അങ്ങോട്ട് പോവാം. ഇപ്പം നമ്മൾ ആ ഇളമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടുത്തെ റോഡ് നമ്മൾ വിചാരിച്ച പോലെ അത്ര ബെറ്റർ റോഡൊന്നുമല്ല. ഇങ്ങനെയുള്ള ഒരു ചെറിയ റോഡും കുറേ പൊളിഞ്ഞതും പാച്ച് വർക്കൊക്കെ ചെയ്ത റോഡുകളാണ്. പിന്നെ നല്ല ഗ്രാമഭംഗിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഇത്. ഈ വീടിൻ്റെയൊക്കെ മുറ്റത്ത് കണ്ടോ നല്ല അതിമനോഹരമായ ബോഗൺവില്ല, വെള്ളയും റോസും ഒക്കെ പൂത്തു നിൽക്കുന്നത്. ഇവിടെ ഒരു ജംഗ്ഷനാണല്ലോ.
പുല്ലാന്നി പുല്ലാന്നിപ്പടി ഇവിടുന്ന് വഴി തിരിയുന്നുണ്ട് കേട്ടോ. പതിനേഴാം മൈൽ വലത്തോട്ട്, നെയ്യാട്ടുശ്ശേരി ഇടത്തോട്ട്. നമുക്ക് ഏത് വഴിക്ക് പോകണം? നെയ്യാട്ടുശ്ശേരി പോയാൽ പതിനേഴാം മൈൽ എന്ന് പറയുന്നത് മിക്കവാറും പൊൻകുന്നം റോഡിലോട്ട് കയറുന്ന വഴിയായിരിക്കും. ഇത് പുല്ലാനിത്തകിടി എന്ന് പറയുന്ന സ്ഥലമാണേ. ആ വഴിയാണ് പതിനേഴാം മൈൽ പോകുന്നത്. പിന്നെ ഇവിടെ കുറച്ച് തിരുവുത്സവ ആശംസകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കഴിഞ്ഞ ദിവസം കണ്ട് ഉത്സവം ഉണ്ടായിരുന്നു. സെൻറ്റ് റീത്താസ് പള്ളിയൊക്കെ നമ്മൾ വന്ന വഴിക്കായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. നമുക്ക് ഈ വഴിക്ക് പോകാം. കുറച്ച് പഴയ കടകളൊക്കെ കാണാം. ഇളമ്പള്ളിയിലെ റേഷൻ കട, ആ വഴിക്ക് അങ്ങനെ പോയാൽ നമുക്ക് നെയ്യാട്ടുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തേക്കും, ഈ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് ആനിക്കാടേക്കും ചെല്ലും കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് ദൂരം കൂടുതലല്ലേ, നമുക്ക് ഈ നെയ്യാട്ടുശ്ശേരി ആ റൂട്ടിൽ അങ്ങനെ പോകാം കേട്ടോ. ഇവിടുത്തെ കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ ഉണ്ട്. ഇളമ്പള്ളി അമ്പലം കേട്ടോ ഈ കാണുന്നത്. അമ്പലത്തിൻ്റെ സ്റ്റേജൊക്കെയാണ് ഇവിടെ. നമുക്കവിടെ സ്കൂളൊക്കെ കാണാം കേട്ടോ. ഇളമ്പള്ളി, കോട്ടയം ഇളമ്പള്ളിയിലെ സ്കൂള്. ഇതൊരു ചെറിയ അമ്പലമാണല്ലോ, കാണാൻ ഒത്തിരി ഭംഗിയുള്ള അമ്പലം കേട്ടോ. ഇലകൾ പൊഴിയുന്ന നോക്കി, റോഡ് നിറച്ച് ഇല പൊഴിഞ്ഞ് കിടക്കുക. മഴ പെയ്യുന്ന പോലെ ഇല പൊഴിയുന്നത്. ഇളമ്പള്ളി ബസ് വന്നു നിന്നു കേട്ടോ. ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ പി പി റോഡ്, ഇപ്പോൾ ഇളമ്പള്ളി കവല. ഇവിടുന്ന് ആ നേരെ താഴോട്ട് വന്ന വഴിക്ക് പതിനേഴാം മൈൽ പോയാലാണ് നല്ല വഴി എന്നാണ് പറയുന്നത്. ഇടത്തോട്ട് പോയ വഴി പൊൻകുന്നം അങ്ങനെ പോവാം കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് പോയാൽ ചെങ്ങളം ആ റൂട്ടിലോട്ടൊക്കെ പോകാം കേട്ടോ. നമ്മളിപ്പോൾ ഇളമ്പള്ളിയിൽ നിന്ന് ചെങ്ങളം റൂട്ടിലാണ് പോകുന്നത് കേട്ടോ. ഈ വഴിക്കാണെങ്കിൽ നല്ല വഴിയുമാണേ. പതിനേഴാം മൈൽ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചെന്ന് നമ്മൾ വീണ്ടും കെ കെ റോഡിലോട്ടാണ് ഇറങ്ങുന്നത്. ഇളമ്പള്ളിയിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം നമുക്ക് ഈ വഴി സൈഡിൽ കാണാം കേട്ടോ. പക്ഷേ എന്നാന്ന് വെച്ചാൽ സൂര്യൻ അപ്പുറത്ത് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് അത് നമുക്ക് തെളിഞ്ഞ് കാണത്തില്ല. നമ്മൾ പക്ഷേ എടുത്ത വഴി മാറിപ്പോയി കേട്ടോ. ഈ വഴി നേരെ പള്ളിക്കത്തോടിനുള്ളതാണ്. എന്തായാലും വേണ്ടാലും ഇതിലേ പോയി നോക്കാം. നല്ല ഗ്രാമഭംഗിയൊക്കെ കിട്ടുന്നുണ്ട്. റോഡ് മോശം. ഇതിലേ അങ്ങനെ പോയിട്ട് നമുക്ക് അപ്പുറത്തെ മെയിൻ റോഡിൽ കയറാം. അപ്പോൾ നമ്മളിങ്ങനെ വന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയ സ്ഥലം കിട്ടി, കല്ലോലി. ഈ ഒരു അമ്പലത്തിൽ ഇവിടെ ഉത്സവം നടക്കുവാണേ. പ്രസാദകൂട്ടും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കോപ്പറേറ്റീവ് കിട്ടോ, പാട്ടുണ്ട്. ആറാട്ടുകടവ്.
ആനയെ കാണുന്ന പറഞ്ഞു ചെറിയൊരു ഘോഷയാത്രയും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കെന്നാലേ കുറച്ച് നേരം നോക്കി നിന്നാൽ നാല് മണിക്കെങ്ങാണ്ട് ഇവിടെ തുടങ്ങുള്ളൂ. ഇതേ എന്നാലും കുറച്ച് അപ്പുറത്തോട്ട് എന്തായാലും വേറെ കാഴ്ചകളും കൂടെ കിട്ടുമോ നോക്കാവേ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ കല്ലോലി. ഇവിടെ ഇവിടെ ആനയുണ്ടെന്ന് പറഞ്ഞേ, നമുക്ക് ആനയൊന്ന് കാണാം. ഈ ഐസ്ക്രീം വണ്ടിയുടെ ഈ സൈഡിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ കണ്ടൊരു കുളമൊക്കെ, Jal Jeevan mission Kerala water authority Pallikkathodu. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. തോരണമൊക്കെ തൂക്കിയിട്ടേക്ക് നോക്കി, കുരുത്തോലത്തോരണം. ആന നിൽക്കുന്ന ഒരു അത്തിച്ചോട്ടിലായിരുന്നു. ആദ്യം ഞാൻ ആനേനെ കണ്ടില്ല കേട്ടോ. ഇതവിടെ പൂക്കാവടിയൊക്കെ വന്ന് കിടപ്പുണ്ട്. അതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ സെറ്റായി വരുമായിരിക്കും. ഇത് കുറച്ച് സമയം പിടിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് മെല്ലെ അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മളിപ്പോൾ കൊടുങ്ങൂർ പള്ളിക്കത്തോട് റോഡിൽ കയറി കേട്ടോ. നമ്മള് അവിടെ അമ്പലത്തിനവിടെ നിന്നില്ല കേട്ടോ. അതവിടെ നിന്നാൽ കുറേ നേരം ആവുമേ ഘോഷയാത്രയൊക്കെ വരാൻ വേണ്ടി. നമുക്ക് തിരിച്ചു പോകണ്ടേ. അപ്പോൾ നമ്മൾ പള്ളിക്കത്തോട് എടുത്തു കേട്ടോ. പള്ളിക്കത്തോടിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ളതാണേ. ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളൊന്നും നമ്മൾ കാണിക്കുന്നില്ല. പാലാ നേരെ കൂരാലി വലത്തോട്ട്, പാമ്പാടി കോട്ടയൊക്കെ ഇടത്തോട്ട്. ഇവിടുന്ന് പള്ളിക്കത്തോട്ടിലെ ബസ് സ്റ്റാൻഡ് നമുക്ക് കാണാവേ. അവിടെ നിന്ന് ഇങ്ങോട്ട് വെയിലടിക്കുന്ന കാരണം ക്ലിയർ ആയിട്ടൊന്നും കാണത്തില്ല. പള്ളിക്കത്തോട്ടിലെ ബസ് സ്റ്റാൻഡ്. പള്ളിക്കത്തോട്ടേ നമ്മൾ പാലാ റൂട്ടാണ് എടുത്തത് കേട്ടോ. ഇപ്പോൾ ഈ പോകുന്ന വഴിക്കാണ് മാർസ്ലീവ ഹോസ്പിറ്റലൊക്കെ ഉള്ളത്. അന്ന് നമ്മളതിലേക്ക് പോയില്ലായിരുന്നു. ചേർപ്പുങ്കൽ. ഇനി കുറച്ചങ്ങോട്ട് നല്ല കിടിലൻ റോഡാണേ. കൊഴുവനാലിൽ നിന്നും ഇതിലെ ഒരു വഴി പോകുന്നുള്ളൂ കേട്ടോ. അതിൽ പൈകയ്ക്ക് പോകും. പൈകയ്ക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഷോർട്ട് കട്ട് ആയിട്ട് നമുക്ക് ഈരാറ്റുപേട്ടയ്ക്ക് പോകാം. അങ്ങനെ പോയാലോ. കൊഴുവനാലിൽ നിന്ന് നമ്മളിപ്പം പൈക റൂട്ടിലോട്ട് കയറി കേട്ടോ. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞപ്പം ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡും പിന്നെ താഴെ ഒരു ചെറിയ പുഴയൊക്കെ ഉണ്ട് കേട്ടോ. കൈത്തോടല്ല, കൈത്തോടല്ല, ഒരു ചെറിയ പുഴയാണ്. ഇപ്പോഴവിടെ വെള്ളമൊന്നും ഇല്ല അങ്ങനെ. അത് നമുക്കൊന്ന് കാണാം. കെട്ടിക്കിടക്കുന്ന വെള്ളം അതേ ഉള്ളൂ ഇവിടെ കാര്യമായിട്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇവിടെ ഒരു ചെറിയ ചെക്ക് ഡാമായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുവാണേ. അവിടെ താഴോട്ടധികം വെള്ളമില്ല, ഇവിടം കൊണ്ട് കുറച്ച് വെള്ളം ഇങ്ങനെ ഉണ്ട്. ഇരയൊക്കെ വീണങ്ങനെ നല്ല സുന്ദരമായിട്ട് കിടക്കുക കണ്ടോ. കൊഴുവനാൽ പൈക ഒമ്പത് കിലോമീറ്ററാണേ. തേക്കുമരം വെച്ചേക്കുന്നുണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു പഴയ വീട് നോക്കിയേ, ഈ വഴിക്ക് പോവുകയാണെങ്കിലേ പാലാ ടൗണൊക്കെ ചുറ്റാതെ നമുക്ക് പൈകെ ചെന്നിട്ട് ഈരാറ്റുപേട്ടയ്ക്ക് പോകാവേ. ഇത് നല്ല ഗ്രാമഭംഗിയൊക്കെ ഉള്ള അടിപൊളി ഒരു റോഡാണ്. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനൊക്കെ വരുന്നുണ്ട്. ഒരു അമ്പലമാണോ ഇവിടെ? ഒരു അമ്പലമാണോ കേട്ടോ. തോടനാൽ, വാക്കപ്പുലം തോടനാൽ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അതിനാണ് അമ്പലത്തിൻ്റെ അവിടെ എഴുതി വെച്ചേക്കുന്നത്. ഇവിടെ നിന്ന് ഇനി പൂതക്കുഴി ചെങ്ങളമൊക്കെ റോഡ് മാറുന്നുണ്ട് കേട്ടോ. ഈ ഒരു റോഡാ പോകുന്നതെന്ന് തോന്നേ. നമുക്ക് നേരെ പോവാം. ഇവിടെ ഒരു അമ്പലത്തിന്റെ കാണിക്കവഞ്ചിയൊക്കെ കാണിച്ചേക്കുന്നുണ്ടോ. മനക്കുന്ന് വളയാർ ദേവി ക്ഷേത്രം. അത് ഈ വഴിക്കാണ് പോകുന്നത് കേട്ടോ. ഈ മേഖലയുള്ളവരൊക്കെ ഉണ്ടെന്ന് പറയണേ. ഇവിടെ ഒത്തിരി പ്രസ്ഥാനമൊന്നുമില്ല, ഒരു പുരുഷ സഹായ സ്വയ സഹായ സംഘമൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ താഴോട്ട് പോകണം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വെയിലൊക്കെ റബ്ബർ തോട്ടത്തിലുള്ള അരിച്ചിങ്ങ് എത്തുന്നേ ഉള്ളേ. ഒരു വീട്ടിലോട്ട് കയറുന്ന വഴി ഇവിടെ ഒരു പഴയ കിണറൊക്കെ കണ്ടോ. പിന്നെ ഇതാ ഇങ്ങോട്ട് പോകുന്നൊരു വഴിയൊക്കെ കാണാം. അങ്ങനെ വരുമ്പോൾ ഇതാ ഇവിടെ ഒരു പാലമുണ്ട്. പാലത്തിനിപ്പുറേ വഴികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. വിളക്കുമരുത്, പച്ചാത്തോട്, പൈക, മേവിട. അപ്പോൾ പൈക നമ്മൾ ഇവിടുന്ന് റൈറ്റ് പോകണം, പച്ചാത്തോട് നേരെ, വിളക്കുമരുത് ഇടത്തോട്ട്. അപ്പം അതിനൊക്കെ മുന്നായിട്ട് ഇതാ ഇവിടെ ഇതേ ഒരു ചെറിയൊരു ചെക്ക് ഡാമൊക്കെ കെട്ടിയിട്ടേക്കുന്നുണ്ടോ. എന്നാ ഭംഗിയല്ലേ കാണാൻ. ഇതിലിങ്ങനെ ഇറങ്ങി നടക്കുവാണെങ്കിൽ അങ്ങോട്ട് കാണാൻ ഒത്തിരി ഭംഗിയുള്ള സ്ഥലം. പക്ഷെ നമുക്ക് ഈ പാലത്തെ നിന്ന് കാണാനും നല്ലതാണിതേ. ചെക്ക് ഡാം ആയതുകൊണ്ട് ഇവിടേക്ക് വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയ ജംഗ്ഷൻ പോലെ ഞാൻ തോന്നുന്നു. നോക്കിയാൽ നല്ല കണ്ണാടി പോലെ മിന്നിക്കിടക്കുന്ന വെള്ളം. വെള്ളം ഒത്തിരി അങ്ങോട്ട് താഴോട്ട് ഒഴുകുന്നില്ല. ചെക്ക് ഡാമിൽ അങ്ങനെ ബ്ലോക്കായി നിൽക്കുവാണേ. അതിൻ്റെ ഭാഗമായിട്ട് ഇതാ ഇവിടെ എല്ലാം വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ് കേട്ടോ. ഈ പുഴയ്ക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പേരുണ്ടോ എനിക്കറിയില്ല, അറിയാമെങ്കിൽ ഒന്ന് പറയണേ. അപ്പം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് കൊച്ചു കൊട്ടാരം എന്നാണ് കേട്ടോ. ഇവിടെ ഒരു പഴയ വീടൊക്കെ കണ്ടോ, നല്ല ഭംഗിയിലാണ് കാണാൻ. പിന്നെ ഇവിടെ ഈ പള്ളിയുടെ ഒരു കുരിശടിയൊക്കെ കാണാം. നമ്മൾ അപ്പുറത്തുനിന്നൊരു പള്ളി കണ്ടായിരുന്നോ? ഇല്ലല്ലേ. ഇവിടുത്തെ കൊച്ചു കൊട്ടാരത്തിലെ പള്ളി കുരിശടിയൊക്കെ. ഇതിലേ അങ്ങോട്ട് പോയാൽ നമുക്ക് പള്ളിയിലോട്ട് കയറി പോകാനൊക്കെ പറ്റും. ഗേറ്റ് അടച്ചിട്ടിരിക്കുവാണേ, അതുകൊണ്ട് കയറി പോകുന്നില്ല. ആ മരങ്ങളൊന്നും ഇല്ലായിരുന്നു ആ പള്ളി നല്ലതായിട്ട് കാണാമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ ആ പള്ളി കാണാൻ ഇങ്ങനെ. കൊച്ചു കൊട്ടാരം ജംഗ്ഷൻ നമുക്കൊന്ന് കാണാം.
ഇവിടുന്ന് പൈകയ്ക്കുള്ള വഴി അത് അങ്ങോട്ടാണ്. പൈക അങ്ങോട്ടല്ലേ? കണ്ടോ, നല്ലൊരു പെട്ടിക്കട, അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു കട. ആ വഴി അങ്ങോട്ട് പോകുന്ന തീക്കോയോ? ആ, ടി പി റോഡ്, മറ്റേ പാലാ പൊൻകുന്നോ അല്ലേ? ആ, നേരെ മുകളിലോട്ടോ? അതും ടി പി റോഡല്ലേ? പി പി റോഡല്ലേ? ആ, അപ്പം നമുക്ക് പോകേണ്ട ഈ വഴിയാ കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ കാണാൻ. കൊച്ചു കൊട്ടാരം, ചെറിയൊരു കൊട്ടാരം പോലത്തെ ഒരു കുഞ്ഞു വീട് അവിടെ ഇരിക്കുന്നുണ്ട്. തടികണ്ടൊക്കെ ഉണ്ടാക്കി തട്ടികളൊക്കെ, തട്ടിക്കടകൾ. വൈകുന്നേരമായി കഴിഞ്ഞാൽ നാട്ടുമ്പുറം കാഴ്ചകൾ കാണാനേ നല്ല ഭംഗിയാട്ടോ. ഇതാ ഇവിടുന്ന് പൂതക്കുഴി, മേവിട, കാഞ്ഞിരമറ്റമൊക്കെ റൈറ്റിൽ പോവാം. നമുക്ക് നേരെ പോവാം. ഇവിടുന്ന് വഴി പിന്നെയും തിരിയുന്നുണ്ട് കേട്ടോ. ചെങ്ങളം വലത്തോട്ട്, പൈക ഇടത്തോട്ടാണേ. ഇവിടെ പൈനാപ്പിൾ കയറുന്നു കേട്ടോ. പൈനാപ്പിൾ ഇത് കേട്ടോ, കൈതച്ചക്കയെല്ലാം കയറ്റി അടിക്കേക്കുന്ന കേട്ടോ. ഇവിടുത്തെ തോട്ടത്തിൽ നിന്നൊക്കെ പറിച്ചിട്ട് എന്നിട്ട് അവരിനി അടുത്ത ലോഡ് വരുന്നത് നോക്കി സാധനം വരുന്നത് എന്നിട്ട് ഇനി അടുക്കി കയറ്റി പോകാൻ വേണ്ടി ഇരിക്കുകയാണേ. ഇത് ചുമട്ടുകാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയ ചെക്ക് ഡാമും കൂടെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ആ മരങ്ങളുടെ ഇടയിൽ കൂടെ അവിടെ കാണാം. ഇതിപ്പോൾ തമിഴ്നാട്ടിലോട്ടാണ് കയറ്റുന്നത് അല്ലേ? ആ, അപ്പുറത്തുനിന്ന് വരുന്നുണ്ട് കേട്ടോ സാധനം. ആ വണ്ടി ഇവിടെ വന്ന് തിരിച്ചിടുവാണോ ഇനി? അല്ല, ഇത് വേറെ അത് വേറെ അല്ലേ? ആ, അതിനകത്തുണ്ടല്ലോ ചക്ക കുറേ. ഇവിടെ കണ്ടോ ഒരു ചെക്ക് ഡാം, അതിൽ നിന്ന് വെള്ളം ഒഴുകുന്ന നോക്കി. അവിടെ ഒരു പമ്പ് ഹൗസൊക്കെ ഉണ്ടേ. അപ്പോൾ ആ അങ്ങോട്ട് വെള്ളം അടിക്കാനുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ചെക്ക് ഡാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അല്ലേ? ഇതിൻ്റെ താഴെ മറ്റൊരു ചെക്ക് ഡാം നമ്മൾ നേരത്തെ കണ്ടില്ലേ? ഈ ലോറിയൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ആ പിക്കപ്പേലേ പൈനാപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ നമുക്കത് കാണാം. പച്ച പൈനാപ്പിൾ ആയിരിക്കേ, പിന്നെ കൊണ്ടുപോയിട്ടാണ് ഇത് പഴുപ്പിച്ചൊക്കെ എടുക്കുന്നത്. പൈനാപ്പിൾ കണ്ടോ അടുക്കുന്നത്. ഇനി ആ ലോറിയിലോട്ട് അവരതിങ്ങനെ ലോഡ് ചെയ്യുവാണേ. ഓ, താഴെ പോയി. പൈനാപ്പിൾ പൈനാപ്പിൾ പക്ഷെ പഴുത്തല്ല, പഴുത്തുണ്ടായിരുന്ന രണ്ടെണ്ണം മേടിച്ചോണ്ട് പോയി.
ഈ തോട് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഞാനിപ്പോൾ അങ്ങോട്ട് പോകാൻ നോക്കിയായിരുന്നേ, അന്നേരമാണ് ഇത് കണ്ടോ മരങ്ങളൊക്കെ ചാർത്തി ആറ്റുവഞ്ചിയൊക്കെ നിൽക്കുന്നുണ്ടോ. കുറേ പറവയുണ്ട് കേട്ടോ ഇതിൽ പറക്കുന്നത്, ചെറിയ മര. നോക്കിയേട്ടെ, ഒരു മരം ഇവിടെ മറിഞ്ഞു വീണ് കിടക്കുവാണേ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് സെറ്റ് ചെയ്തെടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഒരു കിടിലം പരിപാടിയായിരിക്കും കേട്ടോ. ഇതൊരു പനയായിരുന്നു, പന മഴയത്തെങ്ങാണ്ട് മറിഞ്ഞു വീണ കേട്ടോ. ഒരുപാട് വേസ്റ്റ് വന്ന് കിടപ്പുണ്ട്, അത് വേറെ. മരത്തിൻ്റെ കുറ്റി അതിൻ്റെ വേരും കണ്ടോ, എന്ത് വേരാന്ന് നോക്കിയത്. അവിടുത്തെ ആ കാഴ്ചകൾ കുറേ രസമുണ്ടായിരുന്നല്ലേ, ആ പുഴയൊക്കെ ആയിട്ടേ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി വെള്ളമൊക്കെ കെട്ടി നിർത്തി അവിടെ ഒരു ചെറിയ ഒരു സംഭവം പോലെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ കുറേ ആൾക്കാർക്കൊക്കെ വന്നിരിക്കാം കേട്ടോ. ഈ വേനൽക്കാലത്തൊക്കെ കുറച്ച് തണുപ്പൊക്കെ കൊണ്ടേ. പൈകയ്ക്ക് ഇനി ഏതാണ്ട് ഒരു രണ്ട് കിലോമീറ്റർ അങ്ങാണ്ട് വെള്ളം തോന്നുന്നു കേട്ടോ. പൈക കൊണ്ടൊക്കെ നമ്മുടെ വീഡിയോ തീർക്കണം. അപ്പോൾ ഒരു വീഡിയോയുടെ നീളം കൂടിപ്പോയതാ തോന്നുന്നത്, കൂടുതലായ ആൾക്കാർ കാണാനില്ലല്ലോ. ഇവിടെ ഒരു വീട്ടിലോട്ട് കയറുന്ന ഗേറ്റാ ഇതേ. ഓ, അവരുടെ ഒരു ഏരിയ ഈ മൊത്തം ഇങ്ങനെ ചെറിയ വീടാട്ടോ. മുകളിൽ വീട്ടിലോട്ട് കയറുന്ന ഗേറ്റ് ഇതാ. ഇതൊരു വേറൊരു വീട്ടിലോട്ട് കയറുന്നതാ. ഓ, അവിടെ ഒരു ചെറിയ കുരിശടിയൊക്കെ ഉണ്ടേ. ഒരു കുരിശടി ഉണ്ടോ? നമ്മൾ നിർത്തുന്നില്ലേ, നേരെ കയറി പോവാ. സ്കൂൾ ബസ്സാ പുറകെ വന്നത്, തൊട്ട് പുറകെ വന്ന് നിൽക്കുവാണേ. ഇവിടെ ജംഗ്ഷനൊക്കെ വരുന്നുണ്ടോ തോന്നുന്നു. പാലാ പൊൻകുന്നം റോട്ടിലെ പൈക എത്തി കേട്ടോ. അപ്പം പൈകേന്ന് ഇനിയിപ്പോൾ നമുക്ക് ഈരാറ്റുപേട്ട റോട്ടിലോട്ട് കയറി പോന്നേ. അങ്ങോട്ട് പൊൻകുന്നം, ഇങ്ങോട്ട് പാലാ. സത്യം പറഞ്ഞാൽ നാട്ടിൻപുറത്തെ ഇതുമാതിരിയുള്ള കാഴ്ചകൾ കണ്ടാലേ വീഡിയോ നമുക്ക് നിർത്താനേ തോന്നൂല കേട്ടോ. പക്ഷേ വീഡിയോ നിർത്താതെ ഒത്തിരി നീട്ടം കൂട്ടിക്കൊണ്ട് പോയിട്ടും കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഹൈപ്പൊക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവേ.